എല്ലാവർക്കും ശ്രീരാമ പട്ടാഭിഷേകശേഷമുള്ള കഥയിലേക്ക് സ്വാഗതം. ഉത്തര രാമായണത്തിലാണ് ശ്രീരാമ പട്ടാഭിഷേകശേഷമുള്ള കഥയും ലവകുശന്മാരുടെ കഥയും വിവരിച്ചിരിക്കുന്നത്. ശ്രീരാമൻ പ്രഗത്ഭനായ ഭരണാധികാരിയായിരുന്നു. പ്രജാക്ഷേമ തൽപരനായ രാമൻ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ചാരന്മാരെ നിയോഗിച്ചിരുന്നു. അതിലൊരു ചാരൻ രാമന് മുന്നിലെത്തിച്ചേർന്ന് ഒരു കാര്യം അറിയിച്ചു. ഒരു അലക്കുകാരൻ ഒരിക്കൽ തന്റെ ഭാര്യയെ സംശയിച്ചു. മറ്റൊരാളുടെ വീട്ടിൽ അന്തിയുറങ്ങിയ ഭാര്യയെ വീണ്ടും സ്വീകരിക്കാൻ ഞാൻ ശ്രീരാമചന്ദ്രനല്ല. അതാണ് അലക്കുകാരൻ തന്റെ ഭാര്യയോട് പറഞ്ഞത്. ഇത് കേട്ട രാമൻ വളരെയധികം വിഷമിച്ചു. ഒരു അലക്കുകാരൻ പറയുന്നത് കേട്ട് താൻ സീതയെ ഉപേക്ഷിക്കാൻ പാടില്ല. എന്നാൽ പ്രജകൾക്ക് സംശയമുണ്ടെങ്കിൽ അത് അവഗണിക്കാനും പാടില്ല. ഒരു രാജാവിന് സത്കീർത്തി എന്തിലും വലുതാണ്. ദുഷ്കീർത്തി നേടിയവനെ ദേവന്മാർ പോലും നിന്ദിക്കും. രാമൻ ഇങ്ങനെ ചിന്തിച്ചു. അടുത്ത ദിവസം രാമൻ ലക്ഷ്മണനെ വിളിച്ചു വരുത്തി ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, നാളെ രാവിലെ നീ സീതയെ തേരിൽ കയറ്റി തമസാ നദിയുടെ കരയിലുള്ള വാൽമീകി ആശ്രമത്തിന് സമീപം ഉപേക്ഷിച്ചു വരണം. നീ മറുത്തൊന്നും പറയരുത്. ഞാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു, ശ്രീരാമൻ പറഞ്ഞു. അടുത്ത ദിവസം ലക്ഷ്മണൻ അപ്രകാരം ചെയ്തു. ഇത് കണ്ട വാൽമീകി മഹർഷി സീതയെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാൽമീകി ആശ്രമത്തിൽ കഴിയവേ സീതയ്ക്ക് രണ്ട് കുമാരന്മാർ പിറന്നു. ആ കുട്ടികളായിരുന്നു ലവനും കുശനും. വാൽമീകി മഹർഷി തന്നെയായിരുന്നു ലവന്റെയും കുശന്റെയും ഗുരു. വാൽമീകിയുടെ ശിക്ഷണത്തിൽ കുമാരന്മാർ അറിവിലും ആയോധന കലയിലും പ്രഗത്ഭരായിത്തീർന്നു. രാമായണ കഥ മുഴുവൻ വാൽമീകി കുമാരന്മാർക്ക് പറഞ്ഞുകൊടുത്തു. ഈയിടയ്ക്കാണ് ശ്രീരാമൻ അയോധ്യയിൽ അശ്വമേധയാഗം നടത്തുന്നത്. യാഗത്തിന്റെ ഭാഗമായി യാഗാശ്വത്തെ സ്വതന്ത്രമാക്കുകയും സൈന്യം കുതിരയെ പിന്തുടരുകയും ചെയ്തു.
ആരും യാഗാശ്വത്തെ പിടിച്ചുകെട്ടാൻ തയ്യാറായില്ല. എല്ലാ രാജാക്കന്മാരും ശ്രീരാമന്റെ മേധാവിത്വം അംഗീകരിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാ ഭാഗവും സഞ്ചരിച്ച് അശ്വം വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിന് സമീപം എത്തിച്ചേർന്നു. ലവകുശന്മാർ കുതിരയെ പിടിച്ചുകെട്ടി. കുതിരയെ പിടിച്ചുകെട്ടുന്നവർ രാജാവിനെ എതിർക്കുന്നു എന്നാണ് വിശ്വാസം. പിന്തുടർന്ന സൈന്യവും ലവകുശന്മാരുമായി ഘോരമായ യുദ്ധം നടന്നു. കുട്ടികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ശത്രുഘ്നൻ തളർന്നു. തുടർന്ന് ലക്ഷ്മണനും ഭരതനും കുട്ടികളോട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടു. ഒടുവിൽ രാമൻ തന്റെ സൈന്യവുമായി എത്തി. രാമൻ ലവകുശന്മാരോട് അവരുടെ അച്ഛനമ്മമാർ ആരെന്ന് അന്വേഷിച്ചു. സീതയാണ് തങ്ങളുടെ അമ്മയെന്ന് കുട്ടികൾ അറിയിച്ചു. തന്റെ പുത്രന്മാരാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയ രാമന്റെ കയ്യിൽ നിന്ന് വില്ല് നിലത്തു വീണു. രാമൻ ബോധരഹിതനായി. തുടർന്ന് ലവകുശന്മാർ രാമന്റെ സൈന്യവുമായി യുദ്ധം ചെയ്ത് ഹനുമാനെ ബന്ധിച്ചു. യുദ്ധാനന്തരം ലവകുശന്മാർ യാഗാശ്വവുമായി വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. സീതാദേവിയും ആശ്രമത്തിലുണ്ടായിരുന്നു. വാൽമീകി മഹർഷിയും സീതാദേവിയും നടന്നതെല്ലാം ലവകുശന്മാരിൽ നിന്നും മനസ്സിലാക്കുകയും ശ്രീരാമനു സമീപം എത്തിച്ചേരുകയും ചെയ്തു. രാമൻ ബോധം വീണ്ടെടുത്തപ്പോൾ വാൽമീകി മഹർഷി കുട്ടികളെ രാമനെ ഏൽപ്പിച്ചു. തന്റെ കുട്ടികൾ സുരക്ഷിതമായ കൈകളിൽ എത്തിച്ചേർന്ന സന്തോഷത്താൽ സീത അമ്മയായ ഭൂമിദേവിയെ സ്മരിച്ചു. ഉടനെ തന്നെ ഭൂമി പിളർന്ന് സീത ഭൂമിക്കടിയിലേക്ക് താഴ്ന്നുപോയി. തുടർന്ന് ദുഃഖിതരായ ലവകുശന്മാരെ ശ്രീരാമൻ ആശ്വസിപ്പിക്കുകയും അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇതാണ് ഉത്തരരാമായണത്തിലെ സീതയുടെയും ലവകുശന്മാരുടെയും കഥ.